മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ചാവക്കാട് നഗരസഭ പൊതുജന പങ്കാളിത്തത്തോടുകൂടി ബ്ലാങ്ങാട് ബീച്ചിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. കടൽ തീരത്ത് കുളവാഴ, ചണ്ടി എന്നിവ അടിഞ്ഞുകൂടി വിനോദസഞ്ചാരികൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന അവസ്ഥ പരിഹരിക്കുന്നതിന് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്തിന്റെ അടിയന്തര നിർദ്ദേശത്തിന്റെ ഭാഗമായി വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെയാണ് ബ്ലാങ്ങാട് ബീച്ചിൽ ശുചീകരണം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങ് M L A N K Akbar ഉദ്ഘാടനം ചെയ്തു.
ചാവക്കാടിനെ സംബന്ധിച്ചിടത്തോളം മാലിന്യ മുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശാസ്ത്രീയമായ നടപടികൾ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമാണ് ചാവക്കാട് ബീച്ച് എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ വരുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിലാണ് ഈ ഇവിടെ മാലിന്യം അടിഞ്ഞുകൂടിയത്. ഇത് ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ അടിയന്തിരമായി ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത നഗരസഭാ ചെയർപേഴ്സണെയും കൗൺസിലിനെയും ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ കെ കെ മുബാറക്, നഗരസഭയുടെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ബുഷറ ലത്തീഫ്, പ്രസന്ന രണദിവെ, അഡ്വക്കേറ്റ് മുഹമ്മദ് അൻവർ എ വി തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ കൌൺസിലർമാർ, കുടുംബശ്രീ chairperson Jeena Rajeev, C P M local committee സെക്രട്ടറിമാരായ A A Mahendran, K H Salam, P S Ashokan, C P I M party പ്രവർത്തകർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മസേന തുടങ്ങി നൂറിലധികം പേർ ഒരു കിലോമീറ്ററിലധികം വരുന്ന കടൽത്തീരം വൃത്തിയാക്കി. നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷമീർ എം നന്ദിയും പറഞ്ഞു. C C T V news, Chavakkad.